സിപിഐയുടെ നേതൃത്വത്തിലുള്ള ജോയിന്റ് കൗൺസിലിന്റെയും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന്റെയും ആഹ്വാനപ്രകാരം സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കി. ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, ഡിഎ കുടിശ്ശിക നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തിയത്.
അതൊന്ന് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ഇടതു മുന്നണി അധികാരത്തിൽ വരുന്ന സമയത്ത് പ്രകടനത്തിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് അധികാരത്തിലെത്തിയാൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്നുള്ളത്. ഇത്രയും വർഷമായിട്ടും അത് ഒരു പദ്ധതി ഒന്ന് പിന്മാറി ഒരു ഉത്തരവ് നടപ്പിലാക്കി പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പഴയ പെൻഷനിലേക്ക് ഇതുവരെ പോയിട്ടില്ല. പിന്നെ 19% ക്ഷാമ കുടിശ്ശികയാണ് ജീവനക്കാർക്ക് കിട്ടാനുള്ളത്. ഇത്രയും വിലക്കയറ്റം നിൽക്കുന്ന ഈ സമയത്ത് ഈ കുടിശ്ശിക നിലനിൽക്കുമ്പോൾ ജീവനക്കാർക്ക് വളരെയധികം നഷ്ടത്തിലേക്കും അവർ ഒരു കടബാധയിലേക്കുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമതായി നമ്മൾ ഉന്നയിച്ച കാര്യം എന്ന് പറഞ്ഞാൽ അടുത്ത 12-ാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിയമിക്കണമെന്നാണ്. ജൂലൈ മാസത്തോടെ ഡ്യൂ ആയി കിടക്കുവാണ്. അപ്പോൾ ആ ശമ്പള കമ്മീഷൻ നിയമിക്കുക എന്നുള്ളൊരു ആവശ്യം കൂടിയാണ് ഉന്നയിക്കുന്നത്. പിന്നെ നമ്മൾ കാലാകാലങ്ങളിൽ ആവശ്യപ്പെട്ട് സർക്കാർ അത് തുടങ്ങി വെച്ചാണ് മെഡിസെപ്പ് പദ്ധതി. ഇത് നമ്മുടെ ഒരു ജീവനക്കാർക്കും ഇപ്പോൾ നടപ്പിലാക്കിയെങ്കിലും ഒരു ജീവനക്കാർക്കും ഇപ്പോൾ അത് ഗുണപ്രദമായ രീതിയിലേക്ക് വരുന്നില്ല. അത് സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ കാര്യക്ഷമമായി നടപ്പിലാക്കാൻ പോവുക എന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന അവഗണന എന്നീ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ പണിമുടക്കിലേക്ക് നമ്മൾ പോയിരിക്കുന്നത്. ഈ പണിമുടക്കിൽ ഇത് നമ്മുടെ ഈ താലൂക്കിലെ എല്ലാ ഓഫീസുകളും ഒരു 80% മീതെ ഓഫീസുകളും അടഞ്ഞു കിടക്കുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പണിമുടക്കിനോട് അനുഭാവം പ്രകടിപ്പിച്ച ഭൂരിഭാഗം ജീവനക്കാരും എത്താതിരുന്നതോടെ ഓഫീസുകളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടു. മീനച്ചിൽ താലൂക്ക് ഓഫീസിൽ ആകെയുള്ള 71 ജീവനക്കാരിൽ 6 പേർ മാത്രമാണ് ജോലിക്കെത്തിയത്. 7 പേർ ലീവിലായിരുന്നു. 28 വില്ലേജ് ഓഫീസുകളിൽ 27 ഇടത്തും പ്രവർത്തനം തടസ്സപ്പെട്ടു. പാലായിൽ പണിമുടക്കിയ ജീവനക്കാർ സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. സമരസമിതി chairman doctor Binoy Joseph, AC Rajesh, Pradeep Kumar, Job Painappally, Anu Purushothaman, Sindhu, Kala Viswanathan തുടങ്ങിയവർ പങ്കെടുത്തു. പണിമുടക്കിയവർക്ക് ഡയസ്നോൺ ഏർപ്പെടുത്തുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. പണിമുടക്കിയ ജീവനക്കാരുടെ ഒരു ദിവസത്തെ ശമ്പളം ഫെബ്രുവരിയിലെ ശമ്പളത്തിൽ നിന്നും കുറയുമെന്നാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്.